Gaza പ്രശ്നത്തിൽ ഇനി ട്രംപ് ഇടപെടുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യമായി തന്നെ നിലനിൽക്കുന്നത്. ഗസയിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ ബഹളം തുടങ്ങിക്കഴിഞ്ഞു. എന്തെങ്കിലും ഒന്ന് അടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത പ്രശ്നത്തിലേക്ക് നീങ്ങുകയാണ് israel. ശരിക്കും അങ്ങനെയാണ് എല്ലാവരും പറയുന്നതുൾപ്പെടെ. ഗസയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വെടിനിർത്തൽ സാധ്യമാക്കുമെന്ന് US president Donald Trump ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഈ വാക്ക് വിശ്വസിക്കാമോ എന്നറിയില്ല എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതിന് കാരണം ഇതിനു മുൻപും ഇദ്ദേഹം ഇത്തരത്തിൽ തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെ വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും പ്രതികരിച്ചതും പറഞ്ഞതുമൊക്കെയാണ്. എന്നാൽ അതൊന്നും പിന്നീട് നടന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കാര്യങ്ങൾ രൂക്ഷമായ രീതിയിലേക്ക് മാറുകയായിരുന്നു ചെയ്തിരുന്നത് എന്നുകൂടി പറയണം. ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വെളിപ്പെടുത്തൽ ഉണ്ടായത്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ശത്രുത അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില ആളുകളുമായി തന്നെ താൻ സംസാരിച്ചു വരികയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ആരോടാണ് എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്നത് ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ഗസയെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാം എന്ന് നോക്കി നടക്കുന്നവരുടെ പട്ടികയിൽ ഏറ്റവും പ്രധാനി തന്നെയാണ് ട്രംപ് എന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ട്രംപ് പറയുന്നതൊന്നും തന്നെ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളായി തോന്നുന്നില്ല എന്ന് പലരും പ്രതികരിക്കുന്നുമുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇറാൻ സംഘർഷകാലത്ത് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ദിവസേന ബന്ധപ്പെട്ടിരുന്നുവെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗസയെ ഉപദ്രവിക്കാനോ ഇറാനെ ഉപദ്രവിക്കാനോ ഒരിക്കലും ട്രംപോ അല്ലെങ്കിൽ USO നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നും അതെല്ലാം നെതന്യാഹുവിന്റെ തീരുമാനം തന്നെ ആയിരുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപ് പറയുന്നത് എത്രമാത്രം വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെന്ന് ഇപ്പോഴും വലിയ നിശ്ചയമില്ലാതെയാണ് എല്ലാവരും ഇത് കേൾക്കുന്നത് എന്നതാണ് ഏറ്റവും കൂടുതൽ വ്യക്തമാകുന്ന ഒരു കാര്യമെന്ന് പറയാം. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഏതൊരു കരാറിലും തന്നെ ഗസയിൽ ശേഷിക്കുന്ന ബന്ദികളെ തന്നെ മോചിപ്പിക്കാനും തയ്യാറാണെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് റോയിട്ടേഴ്സ് തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ചർച്ചകളും നടക്കുകയാണ് എന്ന് പറയുന്നതിൽ എത്രത്തോളം ശരിയുണ്ടെന്നും എത്രത്തോളം സത്യമുണ്ടെന്നും ശരിക്കും പറഞ്ഞാൽ ഹമാസിനോ അല്ലെങ്കിൽ ഗസയ്ക്കോ തന്നെ അറിയില്ല. ഹമാസിനെ നിരായുധീകരിച്ചാൽ മാത്രമേ തങ്ങൾക്ക് അവസാനിപ്പിക്കാൻ കഴിയൂ എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. എന്നാൽ ഇറാനുമായി ഏറ്റുമുട്ടി തോറ്റു മടങ്ങിയിരിക്കുന്ന israel എന്തിനാണ് ഇങ്ങനെ ഒരു വാശി പിടിക്കുന്നതെന്ന് അറിയില്ല എന്നും ഇപ്പോൾ ഇതിനോടകം തന്നെ എല്ലാവരും പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി കൂടുതൽ നഷ്ടപ്പെടേണ്ട എന്നുണ്ടെങ്കിൽ ഗസയും കൂടി വെറുതെ വിട്ട് israel സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. തികച്ചും വളരെയധികം അപ്രതീക്ഷിതമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ തന്നെ എല്ലാവരും പ്രധാനമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയം കൂടിയായി മാറുന്നതും ഈ ട്രംപ് വിഷയം തന്നെയാണ്. ട്രംപ് ഗസയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ട്രംപ് ഗസയ്ക്ക് വേണ്ടി ഇസ്രായേലിൽ ഇടപെട്ടു എന്ന് പറയുന്നതൊക്കെ തന്നെ വെറുതെ ഒരു മെല്ലപ്പോക്കിന്റെ ഭാഗമായി തന്നെ മാത്രം വരുന്നതാണെന്ന് കൃത്യമായി എല്ലാവർക്കും നിശ്ചയമുണ്ട്.